ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ 94-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. റിയൽ ലൈഫിൽ പ്രേതമുണ്ട്, സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആധാറിലെ ഫോട്ടോ എടുത്ത് നോക്കി നോക്ക്. അപ്പോൾ റിയൽ ലൈഫിനെ പോലെ തന്നെ എൻ്റെ ഈ ഒരു വേൾഡിനകത്തും ഞാൻ പ്രേതത്തിനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നല്ല ഹൊറർ എപ്പിസോഡാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ നോക്കിയൊന്നുമില്ല. അയ്യോ,
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞാനിവിടെ കുറേ നേരം കൊണ്ട് പ്ലാനിങ്ങിലായിരുന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം എൻ്റെ ഈ ഒരു വേൾഡിനകത്തോട്ടൊരു പ്രേതത്തിനെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ഹെഡ് കളക്ഷനകത്ത് ഏത് ഹെഡ് എടുക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ലോണം ഇരുന്നിട്ട് ഇവിടെയുള്ള കംപ്ലീറ്റ് ഹെഡും വെച്ച് നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഹെഡാണ്, ഈ ഒരു ഗാസ്റ്റിന്റെ തല. ഇത് നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുമ്പോൾ പേടിക്കൂല, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ അത് നോക്കുമ്പോൾ പേടിക്കും. ഞാൻ ആ ഒരു ഹെഡിന് പകരം സ്പൈഡറിന്റെ ഹെഡെല്ലാം ഞാൻ വെച്ച് നോക്കി. ഇതെന്തോ എനിക്ക് കണ്ടിട്ട് പേടി തോന്നുന്നില്ല. ഇത് കാണുമ്പോൾ എനിക്ക് നല്ല ക്യൂട്ടായിട്ടേ തോന്നുന്നുള്ളൂ. ഇതാ കണ്ട ചെറിയ കണ്ണൊക്കെ ഇരിക്കുന്ന താഴെ. പക്ഷേ ഇത് മാറ്റിയിട്ട് ഈ ഒരു ഗാസിന്റെ തല വെച്ചപ്പോൾ ഇത് കാണാൻ നല്ല സ്പൂക്കി ആയിട്ടുണ്ട്. ആ കണ്ണ് നോക്കി നോക്ക്, ആ മരിച്ച രണ്ട് കണ്ണ്. അപ്പൊ ഞാൻ ഇത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു. ഇനി ഇതൊന്നും ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഇതെല്ലാം ഞാൻ എവിടെ ഉണ്ടാക്കി വെക്കും? ഇത് ഞാൻ വെക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ 1-2 എപ്പിസോഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ശ്മശാനത്തിലോട്ടാണ്. ഇത് ഉണ്ടാക്കി തുടങ്ങിയതിൽ പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതിലൊരു ഐഡിയ ആയിരുന്നു പെട്ടെന്നൊരു പ്രേതം ഈ ഒരു കല്ലറയ്ക്കകത്തുനിന്ന് മേലോട്ടൊന്ന് നോക്കുന്നത്. അതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ആവുമ്പോൾ മാത്രം ഈ ഒരു ശ്മശാനത്തിൻ്റെതായ ഏറ്റവും ബാക്ക് സൈഡ് ഈ ഒരു പാർട്ടിൽ എവിടെയെങ്കിലും ഒരു പ്രേതം വന്നിങ്ങനെ പൊങ്ങി നിൽക്കണം. അപ്പൊ ഞാൻ നൈറ്റ് സമയത്ത് എൻ്റെ ഒരു ടൗണിനകത്തോട്ട് നടന്നു പോകുമ്പോൾ ദാ ഇവിടെ എത്തും. ഇവിടെ എത്തുമ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പ്രേതം അവിടെ നിന്നിട്ട് തന്നെ നോക്കണം. അത് റെസ്റ്റോറെല്ലാം വെച്ചിട്ട് ഞാൻ അതൊന്ന് റെഡിയാക്കും. അതിന്റെ കൂടെ തന്നെ ഇതിനകത്തോട് ഞാൻ കയറി ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിക്കുന്ന ഒരു പാട്ടും കേൾക്കണം. അത് രണ്ടും ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തന്നെ റെഡിയാക്കും. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ആ ഒരു പ്രഷർ പ്ലേറ്റിന്റെ മേളിൽ കൂടെ നടക്കുമ്പോൾ ആ ഒരു പാട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കേൾക്കുന്ന രീതിയിൽ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ബിൽഡ് ഉണ്ടെന്ന് ഞാൻ യൂട്യൂബ് കംപ്ലീറ്റ് തപ്പി നോക്കി. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഒന്നുമില്ല കിട്ടിയില്ല. അവസാനം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്തു. എൻ്റെ ബ്രെയിൻ ഞാൻ യൂസ് ചെയ്തു. ഞാൻ തന്നെ ഒന്ന് കണ്ടുപിടിച്ച അവസാനം ഒരു കുട്ടി ഒരു റെസ്റ്റോറൻറ്റ് ബിൽഡ് ഞാൻ തന്നെ ഒന്ന് കണ്ടുപിടിച്ചു. അത് ഞാൻ ആ ഒരു പ്രഷർ പ്ലേറ്റിന്റെ മേളിൽ കൂടെ നടക്കുമ്പോൾ ആ ഒരു പാട്ട് കേൾക്കാൻ തുടങ്ങും. ഓട്ടോമാറ്റിക്കലി തന്നെ ആ പാട്ട് തീരുമ്പോൾ അത് റീസെറ്റ് ആവുകയും ചെയ്യും. ഞാൻ പിന്നെ വന്ന് കയറുമ്പോൾ ആ പാട്ടിനെ പിന്നെയും കേട്ടോളും. ഇത്തിരി സമയം എടുത്തിട്ടാണെങ്കിലും അത് ഞാൻ റെഡിയാക്കി. അത് മാത്രമല്ല ഇതിന്റെ ബാക്ക് സൈഡായിട്ട് ആ ഒരു ആർം സ്റ്റാൻഡ് പൊങ്ങി വരേണ്ട ആ ഒരു റെസ്റ്റോറൻറ്റ് രണ്ടും ഞാൻ തന്നെ കണ്ടുപിടിച്ച് എൻ്റെ സ്വന്തം ബ്രെയിൻ വെച്ചിട്ട്. എൻ്റെ പേര് Sudhy. അതുണ്ടാക്കിയെന്ന് മാത്രമല്ല ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ബിൽഡിംഗുമാണത്. ഇത് ഞാൻ ക്രിയേറ്റീവിൽ ഇപ്പോൾ ഡിസൈൻ ചെയ്തതേ ഉള്ളൂ. ഇത് നോക്കി ഈ ഒരു വെള്ളം ഉണ്ടാക്കിയാൽ മതി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഈ കാണുന്ന രണ്ട് ബിൽഡാണ് ആ ഒരു ഡിസൈൻ. നല്ല എളുപ്പം തന്നെ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിഞ്ഞ് പോയിട്ട് ഈ രണ്ട് ബിൽഡ് ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് റിസോഴ്സും എടുത്ത് എടുത്തോണ്ട് വരാം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ആ ബിൽഡ് അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് കൂട്ടിന് ദാമുവും വേണം. ഇന്ന് നല്ല ഹൊറർ എപ്പിസോഡാണ് ദാമു, നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ഒരു റീസോഴ്സ് ഒന്ന് എടുത്തോട്ടെ. ദാമു, ഞാൻ തന്നെ മറന്നു വെച്ച കാര്യം. എപ്പിസോഡ് എഡിറ്റ് ചെയ്യണ Sudhy, അത് വീഡിയോക്കകത്ത് ചേർക്കല്ലേ. എൻ്റെ പേര് Sudhy. ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതായിരിക്കുന്നു ഈ ഒരു പെട്ടിക്കകത്ത് മുഴുവനും. ഇത്ര ഐറ്റംസ് വെച്ചിട്ട് വേണം ഇവനെ നമുക്ക് നൈറ്റ് ആകുമ്പോൾ മാത്രം മേലോട്ട് കൊണ്ടുവരാൻ. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാനിതിനെ പൊട്ടിച്ചെടുത്തിട്ട് അങ്ങോട്ട് കൂടെ ബില്ല് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് എന്തായാലും അതിൻ്റെ എൻട്രൻസിൽ ആ ഒരു പാട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തുള്ള പണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു പാട്ട് ഇതാ ഇവിടെ വയ്ക്കാം. ഇവിടെ വേണം ആ ഒരു പ്രഷർ പ്ലേറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇവിടെ താഴെ വെള്ളമാണല്ലേ. വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ഡർട്ട് എടുത്തോണ്ട് വരാം. എനിക്ക് അപ്പോഴേ തോന്നി ഇതൊന്നും സ്മൂത്തായിട്ട് പോകില്ലെന്ന്. എന്തെങ്കിലും ഒരു പണി എവിടെയെങ്കിലും വരും. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. ഞാൻ എവിടെ കൈ വെച്ചാലും ഇതേപോലെ എന്തെങ്കിലും വന്നുകൊണ്ടിരിക്കും.
എഡിറ്റ് ചെയ്യണം Sudhy, അതും അങ്ങ് തട്ടിക്കോ. ഓക്കെ, ഞാൻ എന്താ ഒരു ആർമർ സ്റ്റാൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് താഴെ പോയി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ എന്തിനും ഇങ്ങോട്ട് കയറി വന്ന്, ഞാൻ എന്തിനും ഇങ്ങോട്ട് ഞാൻ വേറെ എന്തോ ചെയ്യാനാണ് ഇങ്ങോട്ട് കയറി വന്നത്, എനിക്ക് ഓർമ്മയുണ്ട്. ആ അതെ, ഡർട്ട് എടുക്കാം, ഡർട്ട് എടുക്കാം. ദാമു നീ കൂടെ വാ ഒരു ധൈര്യത്തിന്. അപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു വെള്ളം ഒന്ന് ക്ലോസ് ചെയ്യാം ആദ്യമേ. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. അത് ഞാൻ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളത്തിന്റെ ശല്യം കാണൂല. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് നമുക്കൊന്ന് റെഡിയാക്കാം. ദാമു നീ ഇപ്പോഴത്തേക്ക് വിട്ടിരുന്നോ. ഓക്കെ, ഇനി ഞാനിത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു 2 ബ്ലോക്ക് താഴോട്ട് ഇങ്ങനെ കുഴിച്ചിട്ട് അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് നോക്കണം. ഇത് ബിൽഡ് ചെയ്യേണ്ട കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ കയ്യിലോട്ട് ഞാൻ വെച്ചിരിക്കാം, ഇതായിരിക്കും നല്ലത്. അപ്പോൾ 2 ബ്ലോക്ക് ഒന്ന് കുഴിച്ചിട്ട് ഏറ്റവും താഴെയായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് അങ്ങനെ വെക്കണം. എന്നിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റി അതിനകത്തോട്ടൊന്ന് ജമ്പ് ചെയ്ത് മാറണം. ഇതാ ഇങ്ങനെ. ഇനി ഇതിനകത്തായിരിക്കും നമുക്ക് ബാക്കി സംഭവം എല്ലാം വെക്കേണ്ടത്. ഇനി ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ബ്ലോക്ക് കൂടെ അങ്ങ് മാറ്റിയിട്ട് അവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ച് വെക്കണം. അതിന്റെ മുൻപിലായിട്ട് ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റി ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് അത് മേലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. അതിൻ്റെ ആ ഒരു ഫേസ് മേലോട്ട് നിൽക്കണം. ഇനി ഒരു ഹോപ്പർ എടുത്തിട്ട് ഈ ഒരു സാൻഡ് അങ്ങ് മൈൻ ചെയ്ത് മാറ്റി ഈ ഒരു ഹോപ്പറിനെ ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്ത് വെക്കണം. അതിൻ്റെ മേളിൽ ഈ ഒരു ജൂക്ക് ബോക്സും വെച്ചിട്ട് വേറൊരു ഹോപ്പർ അതിലോട്ട് അങ്ങ് കണക്ട് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. ഇത്രയുള്ള പരിപാടി. ഞാനിവിടെ കുടുങ്ങി, അത് കുഴപ്പമില്ല, ഈ ഒരു ബ്ലോക്ക് മാറ്റിയാൽ മതി. ദാമു നീങ്ങിരിടാ അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു മെഷീൻ. ഇത്ര തന്നെ മതി ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് ഏത് പാട്ടാണോ വേണ്ടത് ആ ഒരു പാട്ട് ഈ ഒരു ഡിസ്പെൻസറിലോട്ട് അങ്ങ് വെച്ചിരുന്നാൽ മതി. ആ ഒരു പാട്ട് ഞാൻ എടുത്തോണ്ട് വന്നില്ല. ദാമു നീ ഇവിടെ ഇരുന്നോ, ഞാൻ അതാ വരുന്നത്. ആ ഒരു പൊട്ടിയ ഡിസ്ക്. അപ്പോൾ ഇതൊന്നെടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് ലോഡ് ചെയ്ത് വെക്കാം. ഈ ഒരു പൊട്ടിയ ഡിസ്ക് എനിക്ക് വേറെയും കിട്ടും എൻ്റെ ആ ഒരു ഡിസ്ക് ഫാർമിൽ നിന്ന് മേലുള്ള. അതപ്പോൾ പൊട്ടിച്ച് കളയാതെ തന്നെ നന്നായി. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ലോഡും ചെയ്ത് വെച്ച് ഇതിൻ്റെ മേളിൽ കംപ്ലീറ്റ് ഗ്രാസ് അങ്ങ് വെച്ചാൽ മതി. ഇനി ഇതാ ഈ ഒരു ബ്ലോക്ക് ആയിരിക്കും ഇതിൻ്റെ ട്രിഗർ. അതിൻ്റെ മേളിൽ ഈ ഒരു പ്രഷർ പ്ലേറ്റ് അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. എൻ്റെ പേര് Sudhy. അങ്ങനെ പാട്ടിൻ്റെ പരിപാടിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ നല്ല ക്യാഷ്വലായിട്ട് നിന്നിട്ട് പെട്ടെന്ന് അവിടെ എന്തൊരു ജീവിനെ കിടഞ്ഞാൽ പെട്ടെന്ന് അടുത്തോട്ട് പോകുമ്പോൾ എവിടെ എവിടെ എൻ്റെ മ്യൂസിക് ഒന്നും കേൾക്കുന്നില്ല. ദാമു what happened? എൻ്റെ റെസ്റ്റോറൻറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഇത് ഇവിടെ വന്ന് അതെങ്ങനെ അവിടെ വന്ന്? ഓ, ഇത് ഡിസ്പെൻസറാണ്. ഇവിടെ ഡ്രോപ്പറാണ് വെക്കാനുള്ളത്. മണ്ടൈ ഒന്നും പേടിക്കാനില്ല, ഒരു ബ്ലോക്ക് ഒന്ന് മാറിപ്പോയി. ഭാഗ്യത്തിന് തന്നെ ഉണ്ട്. റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്ത് ഇതായിരിക്കുന്നു. ഡിസ്പെൻസർ അല്ല നമുക്ക് വേണ്ടത്, ഈ ഒരു ഡ്രോപ്പറാണ്. ഇതാ മേലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അങ്ങ് വെച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു ഡിസ്കും വെച്ച് മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇത് വർക്കാവുന്നുള്ളതാണ്. അതാ വർക്കായി തുടങ്ങി ഇപ്പൊ തന്നെ. ഓക്കെ, ഞാനിനി പറന്ന് വെളിയിലോട്ടിറങ്ങാം. ഇപ്പൊ തന്നെ ആ പാട്ട് കേൾക്കുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല ഈ പാട്ട്. അതൊന്ന് പാട്ടൊന്ന് കേട്ട് നിന്നോട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ പകലുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് അങ്ങ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പണി തീർന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു കേട്ടോണ്ടിരിക്കുന്ന പാട്ട് കേട്ട് തീർന്നിട്ട് ഇതങ്ങ് ഓഫ് ആയിക്കോളും. ഞാനൊന്ന് വെയിറ്റ് ചെയ്യും ഇങ്ങോട്ട്. ഇനി ഞാൻ അതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പ്രഷർ പ്ലേറ്റോട്ട് കയറി കഴിഞ്ഞാൽ ഒന്നും കൂടി ആ പാട്ട് അതാ കേൾക്കാൻ തുടങ്ങി. യെസ് യെസ് യെസ്, ഒരു കുഴപ്പമില്ല, ഇതിപ്പോൾ വർക്കാവുന്നുണ്ട്. അതെന്റെ സ്വന്തം ഡിസൈനാണ്, ഞാൻ ഒറ്റ കണ്ടുപിടിച്ചത്. ഞാനൊരു റെസ്റ്റോറൻറ്റ് ദൈവം തന്നെ. ഇതിന് തീരെ വെയിറ്റ് ചെയ്യണമല്ലേ, അത് ഞാൻ തീർന്നിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. ആ ഓക്കെ, ആ പാട്ട് തീർന്നിട്ടുണ്ട്. അതിന്റെ മേളിൽ കൂടി നടക്കരുത്, ഇങ്ങനെ മാറി നടന്നാൽ മതി. ഇനി നമുക്ക് ആ ഒരു ഗോസ്റ്റിന്റെ സംഭവം ഉണ്ടാക്കാം. അത് ഇവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് പൊങ്ങി വരണം. എൻ്റെ പേര് Sudhy. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അത് എവിടെ വരുന്നതായിരിക്കും കറക്റ്റ്?
ഇതെനിക്ക് ഒരുപാട് ബാക്കിലോട്ട് ഉണ്ടാക്കാൻ പറ്റത്തുമില്ല. ഞാൻ ദാ ഇവിടെ വയ്ക്കാം. അല്ല, ഇവിടെ വയ്ക്കാനേ പറ്റും എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാർഗറ്റ് ബ്ലോക്ക്. ഇതിൻ്റെ മേളിൽ വേണം ആ ഒരു ആർമർ സ്റ്റാൻഡ് പൊങ്ങി വന്നിട്ട് നിൽക്കേണ്ടത്. അതപ്പോൾ ഇവിടെ വരുമ്പോൾ ദാ ഈ സൈഡിൽ ഒരു ഡേ ലൈറ്റ് സെൻസറും വരും. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. അപ്പോൾ തന്നെ അങ്ങനെ നോക്കുമ്പോൾ ഈ ബ്ലോക്കും ഈ ബ്ലോക്കും പിന്നെ ദാ ഇവിടെയുള്ള കുറച്ച് ബ്ലോക്ക് കൂടെ മാറ്റി കഴിഞ്ഞാൽ ഇതുണ്ടാക്കേണ്ട സ്പേസ് നമുക്ക് കിട്ടിക്കോളും. ദാ ഈ ഒരു വലുപ്പത്തിന് ഇതൊന്ന് താഴോട്ട് കുഴിച്ച് പോവേം വേണം. ടോട്ടൽ 6 ബ്ലോക്ക്. ലക്കിന് ഇവിടെ വെള്ളമൊന്നുമില്ല. 6 ബ്ലോക്ക് ഞാൻ കുഴിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കതിൻ്റെ റെസ്റ്റോറൻറ്റ് സംഭവം വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ദാ ഇവിടെ ഈ ഒരു ഡേ ലൈറ്റ് സെൻസർ വരും. അതിൻ്റെ തൊട്ട് താഴെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പും വരും. ഇത് പകൽ സമയത്ത് ഇങ്ങനെ കത്തിക്കിടക്കണം. ഇനി അതിൻ്റെ താഴോട്ടായിട്ട് 2 ഒബ്സർവർ, ഒന്നിവിടെയും ഒന്നിവിടെയും വെക്കണം. പിന്നെ വേറൊന്ന് ദാ ഇവിടെയും വെക്കണം. പിന്നെ ഏറ്റവും താഴെയായിട്ട് 2 ബ്ലോക്ക് ദാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ 2 റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. എന്നിട്ട് എൻ്റെ സ്റ്റിക്കി പിസ്റ്റൺ എടുത്തിട്ട് ഒന്ന് ഇവിടെയും വെച്ച് അതിൻ്റെ മേളിൽ ഈ ഒരു സ്ലൈം ബ്ലോക്കും വെച്ച് ഇനി ഏറ്റവും ടോപ്പിലോട്ട് അങ്ങ് കയറിയാൽ മതി. ബാക്കി ജോലിയെല്ലാം വെളിയിലാണ്. അയ്യോ, ഞാൻ ഈ ഒരു ഒബ്സർവർ വെച്ച് തെറ്റിപ്പോയി. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇത് അതിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ എങ്ങനെയാണ് വയ്ക്കാൻ. ഇതാണ് കറക്റ്റ്. ഇനി മേലോട്ട് കയറിയിട്ട് വേറൊരു ഒബ്സർവർ എടുത്ത് ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇവിടെ ഇരുന്നത് പോലെ തന്നെ കംപ്ലീറ്റ് ഗ്രാസ് അങ്ങ് തിരിച്ചു വയ്ക്കാം. എല്ലാം ഞാൻ ഇരുന്ന സ്ഥലത്ത് തന്നെ അങ്ങ് തിരിച്ചു വെച്ചിട്ടുണ്ട്. ലാസ്റ്റത്തേത് ദാ ഇവിടെ. ഓക്കെ, ഇനി ദാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഒരു ട്രാപ്പ് ഡോർ ദാ ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. ഇനി കംപ്ലീറ്റ് നൈറ്റ് ആവുമ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോർ ഒന്ന് ഫ്ലിക്കർ ചെയ്യാനുള്ളതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ പറഞ്ഞു തീർന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ആ ഒരു മെഷീൻ. ഇനി ഇതിന്റെ മേളിൽ ഈ ഒരു ആർമർ സ്റ്റാൻഡ് ദാ ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്തിട്ട് ഞാൻ നേരത്തെ വച്ചിരുന്നത് പോലെ തന്നെ ആ ഒരു ഹെഡും ആർമറും എല്ലാം കൊടുത്തേക്കാം. ഇതാ ഇവിടെ സ്കെലറ്റൻ എല്ലാം സ്പോണായി. ഞാൻ അറിയാതെ അതിന്റെ മേളിൽ കൂടെ നടക്കുകയും ചെയ്തു. ഈ നൈറ്റ് സമയത്ത് ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തോ പോലെ. ഇനി പെട്ടെന്ന് കയറിയിട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, കംപ്ലീറ്റ് ആയി. ഇനി നൈറ്റ് സമയമാകുമ്പോൾ എല്ലാം ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇതേപോലെ നോക്കിക്കൊണ്ട് നിൽക്കും. ഇങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നത്. ഓക്കെ, ഞാനിനി പോയി കിടന്നൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് താഴോട്ട് പോകാനുള്ളതാണ്. പകലാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് താഴോട്ട് പോകും. ഓക്കെ തന്നെ. ഓക്കെ, പകലായിട്ടുണ്ട്. അത് താഴോട്ട് പോവുകയും ചെയ്തു. യെസ്, ഇനി നൈറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്നറിയാം. ഞാനൊന്ന് പറന്ന് ദൂരോട്ട് പോയിട്ടൊന്ന് തിരിച്ചു വരാം. ക്രീപ്പർ എന്തെങ്കിലും സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ അത് ഡിസ്പോൺ ആയി പൊക്കിയോട്ടൊന്ന്. ഓക്കെ, അങ്ങനെ ഞാൻ പറഞ്ഞ രണ്ട് സംഭവമായിട്ടുണ്ട്. ഇപ്പൊ ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ ആ ഒരു പാട്ടും കേൾക്കും. പിന്നെ നൈറ്റ് സമയമാകുമ്പോൾ ആ ഒരു പ്രേതം ഇവിടെ പൊങ്ങി വരും. പകൽ സമയത്ത് അതിനെ മേലോട്ട് കൊണ്ടുവരാൻ വഴിയുണ്ട്. എന്താ ഇതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി. ആ, അതാ കണ്ടാ പൊങ്ങി വരും. ഇപ്പൊ ഇത് റിവേഴ്സായി. ഇനി നൈറ്റ് ആകുമ്പോൾ ഇത് താഴോട്ട് പോകും. പകൽ സമയത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയും ചെയ്യും. നമുക്കത് ആവശ്യമില്ല. ഒന്നുകൂടെ ഒരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് താഴോട്ട് പൊക്കോളും. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്തതാണ്. എൻ്റെ വീടിനകത്തിരിക്കുന്ന ഒരു ആർമർ സോപ്പർ പോലെ തന്നെ ഇതും, പക്ഷേ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ഒരുപാട് മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട് ഇതിനകത്ത്. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ അത്രയായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഹൈഡ് ചെയ്യണം. അധികം ഒന്നും വെളിയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ. ഈ ഒരു ഗ്രാസിന്റെ കളറിൽ നമുക്ക് ഈ ഒരു ട്രാപ്പ് ഡോർ കിട്ടത്തില്ല, ഗ്രീൻ കളറിൽ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡർട്ടിന്റെ കളറിലുള്ള ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡേ ലൈറ്റ് സെൻസറിന്റെ മേളിലും വേറെ ബ്ലോക്ക് ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. എന്നാൽ അത് ലൈറ്റ് ബ്ലോക്ക് ചെയ്യും. ലീവ്സ് വയ്ക്കാൻ പറ്റുമോ എന്തോ? അത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമെന്തെങ്കിലും ഉണ്ടാവോ? ലീവ്സ് ഏകദേശം ഒരു ട്രാൻസ്പെറന്റ് ബ്ലോക്കാണ്. അത് ലൈറ്റ് കടത്തി വിടും. അതുകൊണ്ട് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബോൺ മീൽ എടുത്തിട്ട് ആ ഒരു ട്രാപ്പ് ഡോറിന്റെ മുമ്പിൽ നമുക്ക് ഒരു നോർമൽ ഗ്രാസ് വയ്ക്കാം. അതാകുമ്പോൾ അത് ഇത്തിരി ഒന്ന് ഹൈഡായിട്ടിരുന്നോളും. പിന്നെയും എൻ്റെ പേര് Sudhy. അപ്പോൾ നീ ഇതാ ഇവിടെ ഇരുന്നോ. ആ സെൻസർ നേരെ തന്നെ വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഞാൻ ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് ഇവിടെ ഒന്ന് ബോൺ മീൽ ചെയ്യാം. അയ്യോ, ഇത്രയും വലിയ ഗ്രാസ് വേണ്ട, ചെറുത് മതി. ചെറുത് കിട്ടൂലേ ഇങ്ങനെ? ആ കിട്ടും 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 കിട്ടും. കണ്ട, അതങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ഇതല്ലാതെ എനിക്ക് വേറെ ഐഡിയ ഒന്നും കിട്ടുന്നില്ല ഇതിനൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു നല്ല ഹിഡൻ ആണ്, അതിലോട്ട് നോക്കിയാലേ ആരെങ്കിലും കാണുള്ളൂ, അല്ലാതെ ആരും ശ്രദ്ധിക്കില്ല അതിനെ. ഇപ്പം ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ ഇതിരിപ്പുണ്ട്. പക്ഷേ കുറച്ച് ഫീച്ചറെല്ലാം ഞാൻ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി നമുക്ക് പിന്നീട് ഇവിടെ കൊണ്ടുവരേണ്ട ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേവാണ്. ദാ ഇവിടെ ഇരിക്കുന്ന ദാ ഈ ഒരു വീടിന്, ഓ നീ അതിൻ്റെ മേളിൽ കൂടെ നടന്നു കൊടുത്താ മാൻ, ഇനി എന്നെ പേടിപ്പിക്കാതെ മാൻ, നീ ഇവിടെ. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് ദാ ഈ ഒരു വീടിനകത്തുനിന്ന് മണ്ണിനടി കൂടി ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് അത് നേരെ ആ ഒരു ശ്മശാനത്തിൽ പോയി എൻ്റെ ആവണം. ഇത് ചെറിയൊരു ഗോസ്റ്റ് ഹൗസ് ആയിരിക്കും. ഇത് ഞാൻ പതിയെ പതിയെ ഒന്ന് രണ്ട് ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റി ഈ ഒരു ബിൽഡിങ്ങിനകത്തുനിന്ന്. കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊന്നും താമസിക്കാനില്ലാതെ ഈ ഒരു വീട് പതിയെ പതിയെ പൊളിഞ്ഞിടക്കുന്നുള്ളത് തോന്നും. അതെല്ലാം ഞാൻ പതിയെ പതിയെ റെഡിയാക്കാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാം വെച്ചിട്ടുള്ള സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പറഞ്ഞു തന്നതിൽ രണ്ട് ഐഡിയ ഞാൻ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പോൾ അതാ നട്ടുച്ചയാണ്. ഞാനൊന്ന് വെയിറ്റ് ചെയ്യാൻ നൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത് വർക്കിംഗ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ എന്താ അങ്ങോട്ട് നോക്കി അങ്ങ് നിൽക്കാം. നൈറ്റ് ആവുമ്പോൾ എന്തെങ്കിലും നടക്കുന്നോ ഇല്ലേന്ന് അറിയാലോ. ആ അതാ നൈറ്റ് ആവുന്നേ. ഇപ്പൊ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടി. ഈ ഒരു പ്രഷർ പ്ലേറ്റിന് പകരം നമുക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള പ്രഷർ പ്ലേറ്റ് വയ്ക്കാം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു കല്ലറുടെ കുറച്ച് പീസ് ഇങ്ങോട്ട് പൊട്ടി കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇതങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഞാൻ ആ ഒരു സ്റ്റോൺ പ്രഷർ പ്ലേറ്റ് വയ്ക്കാം, അതായിരിക്കും നല്ലത്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോഴത് വർക്കിംഗ് ആണല്ലോ. ആ വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. ഇനി നൈറ്റ് ആവട്ടെ. ദോ ഭംഗി വന്നു. ദോ നിൽക്കി നോക്ക്, എൻ്റെ ഉമ്മ കാണുമ്പോൾ തന്നെ പേടി വന്നത്. ഞാൻ അങ്ങനെ എൻ്റെ കാര്യം നോക്കി എൻ്റെ ഈ ഒരു ടൗണിനകത്ത് അങ്ങനെ കറങ്ങി നടക്കുമ്പോൾ പെട്ടെന്ന് നോക്കുന്നൊരു പ്രേതം അവിടെ നിൽക്കുന്നു. അടിപൊളി ബിൽഡായത്. അങ്ങനെ അവിടെ നോക്കി അവിടെ നിൽക്കുന്നു നോക്കത്. അങ്ങനെ എൻ്റെ ശ്മശാനത്തിൽ ഒരു ചെറിയൊരു സ്റ്റോറി ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. എൻ്റെ ഉമ്മൂ. ഇന്നത്തെ എപ്പിസോഡ് എന്തൊക്കെ കുഴപ്പമുണ്ട്. അതോ അവ ആ പാട്ട് വിട്ട്. എനിക്ക് പാട്ട് വേണ്ട, എനിക്ക് പാട്ട് വേണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode എത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.